സിനിമാ രംഗത്തെ വെളിപ്പെടുത്തലിൽ അന്വേഷണ സംഘത്തിന്റെ ആദ്യ യോഗം നാളെ. പരാതികളിൽ സ്വീകരിക്കേണ്ട തുടർ നടപടികൾ ചർച്ച ചെയ്യും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് പ്രജിത് മോഹനുണ്ട്. പ്രജിത്ത്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഈ മലയാള സിനിമാ രംഗത്ത് ഉയർന്നു വന്നിരിക്കുന്ന മീട്ടു വിവാദത്തിൽ കൃത്യമായ അന്വേഷണം നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സർക്കാർ ഇപ്പോൾ ഒട്ടനവധി വിമർശനങ്ങൾ കേട്ടതിന് ശേഷമാണെങ്കിലും ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചത്. ഈ അന്വേഷണ സംഘത്തിന്റെ യോഗമാണ് നാളെ ചേരുക. നാളെ ചേരുന്ന യോഗത്തിൽ പ്രധാനമായും എന്തൊക്കെ രീതിയിലുള്ള ഈ നടപടികളുമായി മുന്നോട്ട് പോകണം എന്നുള്ള കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്ക് ഒരു ധാരണ വരുത്തുകയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ പരാതി നൽകിയിട്ടുള്ള അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉയർത്തിയിട്ടുള്ള മുഴുവൻ ആളുകളെയും മുഴുവൻ ഇരകളെയും നേരിൽ കണ്ട് മൊഴി രേഖപ്പെടുത്താൻ അല്ലെങ്കിൽ ഈ പരാതികളിൽ അവർ നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ ആ പരാതികളിൽ അവരുടെ മൊഴിയെടുത്ത് അന്വേഷ രേഖപ്പെടുത്തി അതിനുശേഷം അന്വേഷണം നടത്തി കുറ്റക്കാരായ ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള നിലവിലത്തെ ആലോചന. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർണ്ണമായും ചർച്ച ചെയ്യുക എന്നുള്ളതാണ് നാളത്തെ യോഗത്തിന്റെ പ്രധാനപ്പെട്ട പരിഗണന. അതോടൊപ്പം തന്നെ നാളെ ആരെങ്കിലും ഈ രീതിയിൽ മൊഴി നൽകാൻ തയ്യാറാകുന്നു എന്നുള്ള എന്നുള്ളതും പ്രത്യേകിച്ച് രേവതി സമ്പത്തിനെ പോലെയുള്ളവർ മൊഴി നൽകാൻ തയ്യാറാകുന്നുണ്ടോ എന്നുള്ളതും നിർണായകമാണ്. ഉണ്ടെങ്കിൽ അത്തരം ആളുകളുടെ മൊഴി രേഖപ്പെടുത്താനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. ഈ കൂട്ടത്തിലുള്ള, അതായത് ഈ രൂപീകരിച്ചിരിക്കുന്ന ഏഴംഗ സംഘത്തിലുള്ള വനിതാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരിക്കും മൊഴി രേഖപ്പെടുത്തുന്ന നടപടികളുമായി മുന്നോട്ട് പോവുക. ഈ ഓരോ ഉദ്യോഗസ്ഥയ്ക്ക് കീഴിലും പ്രത്യേക സംഘങ്ങൾ, കൂടുതൽ വനിതാ പോലീസുകാരടക്കമുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രത്യേക സംഘങ്ങൾ രൂപീകരിച്ച് അവരെ ഉപയോഗ അവരെ നിയോഗിച്ച് മൊഴിയെടുക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് അന്വേഷണ സംഘത്തിൽ നിന്ന് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടക്കമുള്ളതിൽ നേരത്തെ ഈ അന്വേഷണ സംഘത്തെ രൂപീകരിച്ചുകൊണ്ട് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടില്ല എങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അന്വേഷണ സംഘം അതിന്റെ പൂർണ്ണ രൂപത്തിൽ തന്നെ കമ്മീഷനോട് ആവശ്യപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ മറച്ചു വച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തുവിടാത്ത ഭാഗങ്ങളടക്കം പോലീസ് പരിശോധിക്കുകയും അതിൽ ഈ രീതിയിലുള്ള കുറ്റകൃത്യങ്ങളോ ആരോപണങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അക്കാര്യത്തിലും കൂടുതൽ മൊഴി രേഖപ്പെടുത്തുകയും പരാതികൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന സാധ്യതയുണ്ടാകും. എന്തായാലും ഈ അന്വേഷണ സംഘത്തിന്റെ രൂപീകരണത്തെക്കുറിച്ച് അടക്കം വിമർശനം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചൊരു പുരുഷൻ നേതൃത്വം നൽകുന്നതിലേക്ക് പ്രതിപക്ഷ നേതാവ് വിമർശനം ഉയർത്തിയ സാഹചര്യമുണ്ട്. എന്തായാലും I G Spurgeon കുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. നാളെയാണ് യോഗം ചേരുന്നത്. ദൃശ്യ.
പ്രജിത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്. സിനിമാ രംഗത്തെ വെളിപ്പെടുത്തലിൽ അന്വേഷണ സംഘത്തിന്റെ ആദ്യ യോഗമാണ് നാളെ ചേരുക. പരാതികളിൽ സ്വീകരിക്കേണ്ട തുടർ നടപടികളും യോഗത്തിൽ ചർച്ച ചെയ്യും.